വിനോദിനിയും യാമിനിയും മൈഥിലിയും കൂടി യാമിനിയുടെ മുറിയിലിരുന്ന് സംസാരിക്കുകയാണ്. മൈഥിലിയും കൂടി ഈ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിനെ പറ്റിയാണ് സംസാരം. ഇവിടെ ഇനി ആരെങ്കിലും കെട്ടാനുണ്ടോ എന്ന് ചോദിക്കുമ്പം പ്രകാശ് ഉണ്ടെന്ന് പറയും. മൈഥിലി ചോദിക്കും, ആളെങ്ങനെ സുന്ദരനാണോ? യാമിനി പറയും, സുന്ദരൻ മാത്രമല്ല ഡോക്ടറും കൂടിയാ. വിനോദിനി പറയും, എന്നാ എങ്ങനെയെങ്കിലും ഇവക്ക് ആ പ്രകാശിനെ ഒന്ന് സെറ്റാക്കി കൊടുക്കാൻ. യാമിനി പറയും, ആലോചിക്കട്ടെ. വിനോദിനി പറയും, കുറച്ച് ദിവസം ഇവൾ ഇവിടെ തന്നെ നിൽക്കട്ടെ. അല്ല മോളെ, മോളുടെ കാശ് എന്തെങ്കിലും ഇരിപ്പുണ്ടോ? കഴിഞ്ഞ തവണയും ആ വണ്ടിക്കാരനൊന്നും കൊടുത്തില്ല, ഈ തവണയെങ്കിലും കൊടുക്കണം. വീട്ടിലേക്ക് പോകാൻ നേരത്ത് കാശ് പോരെന്ന് യാമിനി ചോദിക്കുമ്പോൾ വിനോദിനി പറയും, ഇപ്പം തന്നെ തന്നേക്കും മോളെ, ഇല്ലെങ്കിൽ മറന്നു പോകും. യാമിനി അവളുടെ ബാഗിൽ നിന്ന് കുറച്ച് പൈസ എടുക്കും. അത് കാണുമ്പം തന്നെ വിനോദിനിയുടെ കണ്ണൊക്കെ അങ്ങ് തള്ളുന്നുണ്ട്. അവൾ എണ്ണിക്കൊണ്ട് നിൽക്കുമ്പോൾ എണ്ണൊന്നും വേണ്ട താന്നും പറഞ്ഞ് അവളുടെ കയ്യിൽ നിന്ന് അത് വാങ്ങും. എന്നിട്ട് പറയും, ഇടയ്ക്കിടയ്ക്ക് അമ്മയ്ക്ക് ഇതുപോലെ കാശൊക്കെ തരണേന്ന്. യാമിനിക്കാണെങ്കിൽ ഇത് പാരയാവൂന്ന് തോന്നുന്നുണ്ട്. വിനോദിനിയെ മൈഥിലിയെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ജാനിയും ചിത്രയും കൂടി. ജാനി പറയും, എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു യാമിനിയുടെ വീട്ടുകാർ എങ്ങനെയാവുമെന്ന് ഓർത്ത്, ഇപ്പം നല്ല സമാധാനമായി, എന്തുകൊണ്ട് നമുക്ക് ചേരുന്ന കുടുംബം തന്നെയാന്ന് പറയും. ആ സമയം യാമിനിയും വിനോദിനിയും മൈഥിലിയും കൂടി അങ്ങോട്ട് വരും. മൈഥിലിയോട് വീടൊക്കെ ഇഷ്ടമായോ എന്ന് ചോദിക്കുമ്പോൾ മൈഥിലി ആ കുഴപ്പമില്ലാന്ന് പറയും. വിനോദിനി പറയും, ഞങ്ങളുടെ വീടിനേക്കാൾ ചെറുതാ, അതിൻ്റെ ഒരു കുഴപ്പമുണ്ട്, പക്ഷെ സാരയില്ല, വീട്ടിലുള്ളവരൊക്കെ നല്ലവരാണല്ലോ, അത് മാത്രം നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോൾ വേണു അങ്ങോട്ട് വരും. വേണുവിന് അവരെ പരിചയപ്പെടുത്തി കൊടുക്കുന്നൊക്കെയുണ്ട്. വേണുവിന് എന്നാൽ വിനോദിനിയുടെ സംസാരം എല്ലാം കേൾക്കുമ്പോഴത്തേക്കും അങ്ങ് ഇഷ്ടാവത്തില്ല. നിങ്ങളെന്നാ സംസാരിച്ചിരിക്കുന്നു പറഞ്ഞ് ചിത്രയും വിളിച്ചോണ്ട് വേണു മുറിയിലേക്ക് പോകും. ചിത്ര വിനോദിനിയൊക്കെ കുറിച്ച് നല്ല രീതിയിൽ സംസാരിക്കുമ്പോൾ വേണു പറയും, നന്ദൻ അബദ്ധം പറ്റിപ്പോയി, ഇത് നന്ദന് ചേരുന്നൊരു ബന്ധമേ അല്ലെന്ന്. ചിത്ര ചോദിക്കും, അതെന്താ വേണുവേട്ടൻ അങ്ങനെ പറഞ്ഞേന്ന്. വേണു പറയും, ആ യാമിനിയുടെ അമ്മയുടെ സംസാരം കേട്ടാൽ തന്നെ അറിയാം അവർ ഫുൾ തരികിടയാന്ന്, എന്തൊരു പൊങ്ങച്ചവാ അത് അവരുടെ വർത്താനത്തിലുണ്ട്. ചിത്ര പറയും, വേണുവേട്ടനെല്ലാം മുൻവിധിയോടെ കാണുന്നുണ്ടാ, ഒരു കുഴപ്പവും ഇല്ല. വേണു പറയും, അനുഭവിക്കുമ്പോൾ നിങ്ങളെല്ലാം പഠിച്ചോളും. ചിത്ര പറയും, വേണുവേട്ടന് മാത്രമേ അങ്ങനെ തോന്നിയുള്ളൂ, ഈ വീട്ടിൽ വേറെ ആർക്കും അങ്ങനെയൊന്നും തോന്നിയില്ലല്ലോ. വേണു പറയും, അത് നിങ്ങൾക്ക് ആൾക്കാരെ മനസ്സിലാക്കാനുള്ള കഴിവില്ലാഞ്ഞിട്ടാ, നന്ദൻ അബദ്ധം പറ്റി, ആ കാര്യം ഉറപ്പാ. ചിത്ര പറയും, പക്ഷെ അവൻ നല്ല ഹാപ്പിയാ വേണുവേട്ടാ. വേണു പറയും, എൻ്റെ ചിത്രയാ, അവര് ജീവിതം തുടങ്ങാൻ പോകുന്നതല്ലേ ഉള്ളൂ, കുറച്ച് കഴിയുമ്പോൾ അവന് മനസ്സിലാവും അവൻ്റെ ഈ തീരുമാനം എടുത്തുചാട്ടായി പോയിന്ന്. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് എല്ലാവരെയും കൂട്ടി അവൻ യാമിനിയുടെ വീട്ടിൽ പോയി വീടും ചുറ്റുപാടും ഒക്കെ കണ്ട് മനസ്സിലാക്കേണ്ടതായിരുന്നു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ചിത്ര പറയും, ഞാൻ ഇപ്പോഴും പറയുവാ, നന്ദന് യാമിനിയെ കിട്ടിയത് അവന്റെ ഭാഗ്യം തന്നെയാ, വിനോദിനിയെ പോലെ ഒരു അമ്മായിയമ്മയെ കിട്ടിയതും അവന്റെ ഭാഗ്യവാ. വേണു പറയും, ശരി, എല്ലാം ഞാൻ തിരിച്ചെടുത്തു, ചിലപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ എൻ്റെ തോന്നലുകളായിരിക്കും, നീ അത് വിട്ടുകള. ചിത്ര പറയും, വേണുവേട്ടാ, വേണുവേട്ടനെ യാമിനിയോടും അമ്മയോടും ഒക്കെ ഇഷ്ടക്കേടുണ്ടെന്ന് നന്ദന് തോന്നരുത്, അവനത് വിഷമാകും. വേണു പറയും, ഞാൻ നിന്നോട് പറഞ്ഞെന്ന് കരുതി എൻ്റെ ഇഷ്ടക്കേടൊന്നും പുറത്ത് കാണിക്കാൻ പോകുന്നില്ല, പോരെ? അത് മതിയെന്ന് ചിത്രയും പറയും. വിനോദിനിയും മൈഥിലിയും യാമിയും കൂടെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മൈഥിലിയോട് എങ്ങനെയുണ്ടെന്ന് ചിത്ര ചോദിക്കുമ്പോൾ മൈഥിലി പറയും അടിപൊളിയായിട്ടുണ്ടെന്ന്. വിനോദിനി പറയും, ഓ ഒരു രസവും ഇല്ല, ഒന്നും വായി വെക്കാൻ കൊള്ളത്തില്ല, അങ്ങനെ എല്ലാത്തിനും ഓരോ കുറ്റങ്ങൾ പറയും. അഞ്ജലിക്ക് ശരിക്കും സങ്കടമാവും അങ്ങനെയൊക്കെ പറയുമ്പം. ചിത്രയ്ക്കും ആ പറയുന്നൊന്നും അങ്ങ് ഇഷ്ടാവത്തില്ല. ചപ്പാത്തി എല്ലാം കുറ്റം പറയുന്നുണ്ട്, എന്നാൽ അതുപോലെ തന്നെ ആഹാരം വാങ്ങി കഴിക്കുന്നുമുണ്ട്. അമ്മിനി പറയും, അഞ്ജലിക്ക് വിഷമമൊന്നും തോന്നരുത്, അമ്മ ഇങ്ങനെയാ, എന്തുണ്ടെങ്കിലും മുഖത്ത് നോക്കി പറയും, അതുകൊണ്ടാണേ. അഞ്ജലി അതിനൊന്ന് ചിരിക്കത്തേ ഉള്ളൂ.
വിനോദിനി ചോദിക്കും, അല്ല എന്നാ എല്ലാവരും കൂടി ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത്? ചിത്ര പറയും, വരാം. വിനോദിനി പറയും, മുന്നേ അറിയിച്ചിട്ട് വേണേ വരാൻ, അതത്രേ ഉള്ളൂ എന്ന് ചിത്ര പറയും. ഇതിന്റെ ഇടയ്ക്ക് പ്രഭ അരവിന്ദും കൂടി യാമിനിയെ മുന്നേ നിർത്തി അഞ്ജലി ആ വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. വിനോദിനിയും മക്കളും കൂടി സിറ്റൗട്ടിൽ നിന്ന് സംസാരിക്കുകയാണ്. വിനോദിനി മൈഥിലിയോട് പറയുന്നുണ്ട് എങ്ങനെയും പ്രകാശിനെ വശത്താക്കാൻ നോക്കണമെന്ന്. ആ സമയം ജാനിയും ചിത്രയും കൂടി അങ്ങോട്ട് വരും. ഇറങ്ങാറായോ എന്ന് ചോദിച്ച് വിനോദിനി പറയും, ആ ഞാൻ ഇറങ്ങുവാന്ന്. ഇന്ന് പോകണമെന്ന് ചോദിക്കുമ്പോൾ വിനോദിനി പറയും, പിന്നെ എനിക്ക് പോയിട്ട് എസ്റ്റേറ്റിലൊക്കെ പോവേണ്ടതാ. എവിടെ എസ്റ്റേറ്റ് എന്ന് ചോദിക്കുമ്പോൾ പറയും, അതാ ബോണക്കാടിനപ്പുറമാ, അവിടെയൊക്കെ നല്ല സ്ഥലമായിരിക്കും അല്ലേന്ന് ചിത്ര ചോദിക്കും. വിനോദിനി പറയും, പിന്നെ നല്ല സ്ഥലവാ. ജാനി ചോദിക്കും, എന്തിൻ്റെ എസ്റ്റേറ്റാ? പെട്ടെന്ന് അവരൊന്ന് പതറുന്നുണ്ട്. എന്നിട്ട് പറയും, ഇന്നതെന്നില്ല, എല്ലാം ഉണ്ട് അവിടെ എന്ന് പറയും. ഒരു ദിവസം എസ്റ്റേറ്റ് കാണാൻ വരുന്നുണ്ടെന്ന് ജാനി പറയും. വിനോദിനി പറയും, അതിനെന്താ പോര്, പക്ഷെ പറഞ്ഞിട്ട് വേണം വരാനെന്ന് പറയും. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് മൈഥിലി അവിടെ നിർത്തി വിനോദിനി തിരികെ പോകും. മൈഥിലിയും കൂട്ടി യാമിനി അകത്തേക്ക് പോകുമ്പം ജാനി പറയുന്നുണ്ട്, പാവം കുട്ടിയാണല്ലേ എന്ന്. ചിത്ര അതേന്ന് പറയും. ജാനി പറയും, വിനോദിനിയും പാവമൊക്കെ തന്നെയാ, പക്ഷേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് വെട്ടി തുറന്ന് പറയും. ചിലവർക്കത് ഇഷ്ടാവില്ല, പക്ഷേ എനിക്കത് ഇഷ്ടവാ. മനസ്സ് നല്ല ശുദ്ധമായതുകൊണ്ടാ അങ്ങനെയൊക്കെ പറയുന്നത്. ചിത്ര അത് ശരിവെക്കും. എന്നിട്ട് പറയും, ഭർത്താവില്ലെങ്കിലും കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്ന ആളൊരു മിടുക്കി തന്നെയാ. ജാനി പറയും, മിടുക്കിയല്ല മിടുമിടുക്കി. യാമിനിയുടെ മുറി വന്നു കഴിയുമ്പം മൈഥിലി പറയും, ചേച്ചി ഞാനൊരു 2 മണിക്കൂർ ഉറങ്ങിക്കോട്ടെ. യാമിനി പറയും, നിനക്കിനി ഉറങ്ങാൻ സമയമില്ല മോളെ, ഇനിയുള്ള നിന്റെ ദിവസങ്ങൾ വിശ്രമമില്ലാത്ത ദിവസങ്ങളായിരിക്കണം. അതെന്താന്ന് മൈഥിലി ചോദിക്കുമ്പോൾ യാമിനി തിരിച്ചു ചോദിക്കും, നിനക്ക് എന്നെ പോലെ ഒരു ലൈഫ് സെറ്റാക്കണ്ടേ? വേണമെന്ന് മൈഥിലി പറയും. എന്നാ പിന്നെ നീ ആ പ്രകാശിന്റെ മനസ്സിലേക്ക് എങ്ങനെയെങ്കിലും ഇടം നേടാൻ നോക്ക്. നിന്നെ പ്രകാശിന് ഇഷ്ടമായ ഉറപ്പായും അവൻ നിന്നെ വിവാഹം കഴിക്കും. പിന്നെ നീ ആരാ? ഒരു ഡോക്ടറുടെ ഭാര്യ. മൈഥിലി ചോദിക്കും, പ്രകാശിന് എന്നെ ഇഷ്ടാവോ ചേച്ചി? അവള് പറയും, നീ ഇഷ്ടം ഉണ്ടാക്കണം, അവിടെയാണ് നീ നിന്റെ മിടുക്ക് കാണിക്കേണ്ടത്. ശരി, ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. യാമിനി പറയും, നീ നോക്കണം, അറിയാലോ അമ്മ നിന്നെ ഇവിടെ നിർത്തിയിട്ട് പോയത് നിന്റെ ജീവിതം ഒന്ന് കര കയറി കാണാനാ. സമയം കിട്ടുമ്പം ചേച്ചി പ്രയോഗത്തിൽ വരുത്തിയ ചില കാര്യങ്ങളും കൂടി മോക്ക് പറഞ്ഞു തരാം. എന്താ ചേച്ചി എന്ന് ചോദിക്കുമ്പോ യാമിനി പറയും, അത് ചില ടിപ്സാ. മൈഥിലി പറയും, ചേച്ചി ആ ടിപ്സും കൂടി ഇങ്ങ് കിട്ടിയ ഡോക്ടറുടെ മനസ്സിൽ ഞാൻ കൂടി കൂട്ടിയിരിക്കും. പ്രകാശ് മുറിയിൽ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. മൈഥിലി റൂമിന്റെ വെളിയിൽ വന്ന് മേ I come in എന്ന് ചോദിക്കും. ആരാന്ന് പ്രകാശ് ചോദിക്കുമ്പോൾ അവള് ചോദിക്കും, ആരാന്നൊക്കെ അകത്ത് വന്നിട്ട് പറഞ്ഞാൽ മതിയോ, കേറി വാന്ന് പ്രകാശ് പറയും. മൈഥിലി അകത്തേക്ക് വരുമ്പോഴത്തേക്കും soorya ബുക്കെല്ലാം മടക്കി വെച്ച് എഴുന്നേക്കും. എന്താ കാര്യം എന്ന് മൈഥിലിയോട് ചോദിക്കുമ്പോൾ അവള് പറയും, ഡോക്ടർ you are handsome. അവൻ പറയും, thank you. ആരാ, എന്തിനാ വന്നത്? അവള് പറയും, എന്താണെന്നറിയില്ല, മനസ്സിനും ശരീരത്തിനും ഒക്കെ വല്ലാത്തൊരു വേദന. അവളുടെ സംസാരത്തിൽ അവനെന്തോ പന്തികേട് തോന്നുന്നുണ്ട്. അവൻ പറയും, എനിക്ക് വീട്ടിൽ ചികിത്സയില്ല. മൈഥിലി പറയും, അതെനിക്ക് അറിയില്ലായിരുന്നു, എന്താണേലും ഞാൻ വന്നതല്ലേ, എന്തെങ്കിലും ഒരു മരുന്ന് കുറിച്ചതാ. soorya ചോദിക്കും, ഞാൻ എങ്ങനെയാ മരുന്ന് കുറിക്കേണ്ടത്? മനസ്സിന്റെ വേദനയാണെങ്കിൽ അതിനുള്ള ഡോക്ടർ ഞാനല്ല, ശരീരത്തിന്റെ വേദനയാണെങ്കിൽ ചെക്കപ്പ് ചെയ്ത ശേഷം മാത്രമേ മരുന്ന് കുറിക്കാൻ പറ്റത്തുള്ളൂ. അവള് പറയും, ചെക്കപ്പ് ചെയ്തോ, നോ പ്രോബ്ലം. സൂര്യക്കാണെങ്കിൽ ആകപ്പാടെ ഒരു പതർച്ചയാണ്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. മൈഥിലി നല്ല രീതിയിൽ തന്നെ soorya വശത്താക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ soorya അതിലൊന്നും വീഴില്ല.